ഇന്നലെ രാത്രി ഷൂട്ട് കഴിഞ്ഞു. ഇപ്പോൾ രാവിലെ ഒരു 7 മണിയായി. ഞാൻ തിരിച്ച് വെട്ടിക്കവലയിലോട്ട് പോവുകയാണ്. ഞാൻ താമസിക്കുന്ന വീടൊക്കെ പൂട്ടി താക്കോലൊക്കെ കൊടുത്തു. അതിനുശേഷം വണ്ടിയിൽ കയറി നേരെ വെട്ടിക്കവലയിലേക്ക്. ഇത് ചോറ്റാനിക്കരയിൽ നിന്നൊരു 2.5 കിലോമീറ്റർ മാറി ഉള്ളിലോട്ടാണ് ഈ ഒരു സ്ഥലം. ഗേറ്റൊക്കെ അടച്ച് വീണ്ടും വണ്ടിയിലേക്ക് കയറി. ഇവിടെ നിന്നൊരു 2.5 കിലോമീറ്റർ ഉള്ളൂ ചോറ്റാനിക്കരയ്ക്ക്. ഷൂട്ടിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക്. ഞങ്ങൾ പോകുന്ന വഴി കുറച്ച് കാടൊക്കെ പിടിച്ച വഴിയാണ് കേട്ടോ. പക്ഷേ നല്ല രസമാണ്. രണ്ട് സൈഡും നല്ല വയലും ആ വയലിൻ്റെ ഇടയിലൂടെ ഒരു ചെറിയ വഴി. ഈ ചെറിയ വഴി കയറുന്നത് നമ്മുടെ ചോറ്റാനിക്കര ജംഗ്ഷന് കുറച്ചിപ്പുറമാണ്. അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ 1 കിലോമീറ്ററുള്ള അമ്പലം. അപ്പം ഞാൻ തിരിച്ച് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ഷൂട്ടിങ് 5 ദിവസമായിരുന്നു ഷൂട്ട്. ഈ ഷെഡ്യൂൾ 5 ദിവസമുള്ളായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോവാം. ഒരു കണവ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. കണവ റോസ്റ്റ്. ഞാനിപ്പം ഷൂട്ടിങ് കഴിഞ്ഞ് വീട്ടിൽ എത്തിയതേ ഉള്ളൂ. മീൻ മേടിച്ചോണ്ട് വന്നേ ഇന്ന് കണവ റോസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിമുളകും കൂടെ ചതച്ച് വെച്ച് കൊച്ചുള്ളി ചേർത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി പേസ്റ്റ്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കൊച്ചുള്ളി ഇതിലൂടെ ഇട്ട് മിക്സ് ചെയ്യുന്നിട്ട് പൊടികൾ ചേർത്ത് നമുക്ക് കറി ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും. അതിനുശേഷം നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റോടെ നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. ഇതിൻ്റെ മണമൊക്കെ മാറി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ കൊച്ചുള്ളി ഇട്ടപ്പം ഉപ്പിട്ടായിരുന്നു. ഇനി നമുക്കിനി കണയും കൂടി ഇട്ട് കൊടുത്തിട്ട് കണവ ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്യാം. എന്നിട്ട് ചൂടുവെള്ളം ചേർക്കാം. ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിട്ട് കണവ ഇട്ട് കൊടുക്കാം. കുറേ നാളായി കണവ കൂട്ടിയിട്ട്. കണവ റോസ്റ്റാണ് നമ്മൾ വയ്ക്കുന്നത്. ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിൽ വെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ട് വേവിക്കാം. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി കരിവേപ്പില ഇട്ട് ഇത് നമുക്ക് നല്ല അടച്ചു വെച്ച് നല്ലപോലെ വേവിക്കാം. നമുക്കിതിലേക്ക് കറിവേപ്പിലോട് ഇട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിക്കാം. നമ്മുടെ കണവ സെറ്റായി. കണവ കുറേ കൂടെ കണക്കിരുന്നാണ് കണവ നമ്മുടെ അവിടെ.
അച്ഛന് ചോറും പിന്നെ കണവയുടെ കറി, പപ്പടം, അവിയൽ. ഇപ്പം അവിയലും പരിപ്പും അവിയലും കിച്ചടി കുഞ്ഞുമ്മ അവിടെ നിന്ന് കൊണ്ടുവന്നേ. മീനിന്റെ ഞാനുണ്ടാക്കി കണവ വരുന്ന വഴി കൊണ്ട് മേടിച്ചോണ്ട് വന്നു. വാ കഴിക്കേ, വാ ഇരിക്ക്. ഓക്കെ, ആ ഇരിക്ക. ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇന്ന് 10, 11:30, ഒരു 12 മണിയായപ്പോൾ ഇവിടെ എത്തി. അപ്പം അച്ഛനെ ഒരു 4 ദിവസമായിട്ട് കാണാതിരിക്കുമായിരുന്നു. 4-5 ദിവസമായി. ഇല്ലേ അച്ഛാ? എന്തുവാ നോക്കുന്നത്? പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വീഡിയോ കോൾ വഴി ഞാൻ കാണുന്നുണ്ട്. ബൈജു വിളിക്കും, ഓരോ കാര്യങ്ങളും പറയും, കഴിക്കുന്നതും എല്ലാം കാണിക്കും. അത് കറിവേപ്പില അച്ഛാ. ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ ഡേറ്റ് ഇന്നലെ പാക്കപ്പായി. ഷൂട്ടിങ് ഇനിയിപ്പം ഓണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കണവെടുത്ത് കഴിക്കണം. കണവയൊക്കെ അച്ഛന് ഇഷ്ടമുള്ളതല്ലേ? പരിപ്പുണ്ട്. കുഞ്ഞുമ്മയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നേ പരിപ്പും അവിയലും. അവിടെ വീടിൻ്റെ ഒരു 2 മുറി ഇറക്കി അതിൻ്റെ പൂജയൊക്കെ ആയിരുന്നു വീട്ടിൽ. അപ്പം അങ്ങനെ അവിടെ ചോറ് വെച്ചപ്പം ചോറ് ഞാൻ ഇവിടെ ബൈജു വെച്ചായിരുന്നു. പിന്നെ കറി മാത്രം കൊണ്ടുവന്നു. പിന്നെ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു ഈ കണവയുടെ കറിയും വെച്ചു. ഇല്ല ഇല്ല, കറിവേപ്പല്ലേ അത് കഴിച്ചു. ആ കണവൊക്കെ എടുത്ത് കഴിക്കണേ. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയല്ലേ. ഞാൻ വിളിച്ച് പറഞ്ഞപ്പം ചെങ്ങമനാടുന്ന് ഷമീർ കണവയും പടയ പക്കിളിമീനും കൂടെ കൊണ്ട് വെച്ചു, ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഉടനെ ഞാൻ കറിയും വെച്ചു. കണവയും കൂടെ എടുത്ത് കൂട്ടച്ചാ അച്ഛന് കണവ വേണ്ടാന്ന് തോന്നുന്നു. അച്ഛൻ കണവേ, കടവയല്ല കണവ, അതുകൊടുത്ത് കൂട്ട്.
കബഡി.
പപ്പടം എടുത്തു വേണ്ടേ?
ഓ.
അച്ഛൻ വേണ്ട. താടിയൊക്കെ വളർന്ന അച്ഛൻ്റെ 4-5 ദിവസം കൊണ്ട്. ഞാൻ സാമ്പാർ കൂടെ അച്ഛൻ ഒഴിച്ചു കൊടുത്തു. അത് പരിപ്പ് ഒഴിച്ചു, ഇപ്പം സാമ്പാർ ഒഴിച്ചു. അതുകൂടെ കഴിക്കുക. ഓക്കേ, അത്ര കഴിച്ചു. അതുകൂടെ കഴിക്കുക, അതുകൂടെ കഴിക്കുക, അതുകൂടെ കഴിക്കുക.
അല്ല, എടുത്തിരുന്നതിന് മുമ്പ് ഇത് അത് അത് തന്നെ.
ഈ ചോറും കൂടെ കഴിക്കുക, അത് വേസ്റ്റ് ആക്കണ്ട. അവിയലും, ഈ അവിയലും കൂടെ, ഈ അവിയലും കൂടെ കണവശാലം കഴിച്ചു, കുറച്ച് കഴിച്ചുള്ളൂ.
അത് ഇല്ല, ഇതിനകത്ത് ഇതിനകത്ത് തന്നെ വരും.
ഇതെല്ലാം കൂടെ കഴിക്കുക, അതും കൂടെ കഴിക്കുക.
അത് തന്നെ.
ആ കുറച്ച് ഇഡ്ഡലി കുറച്ച് മുമ്പേ കഴിച്ചുള്ളൂ എന്ന് അവൻ പറഞ്ഞായിരുന്നു.
അതെ, അത് വളരെ നല്ലതാണ്.
കാരണം കുഞ്ഞുമ്മ അവിടെ നിന്ന് ഇഡ്ഡലി കൊണ്ടുവരുന്നതായിരുന്നു രാവിലെ.
അത് അതാണ് നല്ലത്.
ആ അവിയലും അതെല്ലാം ഇട്ട് കഴിച്ചോട്ടെ കേട്ടോ.
ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ
അപ്പോൾ ഇത് മതിയോ?
ചാപ്പാട് അങ്ങനെ പലാപ്പഴം ഇവിടെ കാണത്തില്ല, കാണാൻ ഇവിടെ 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 എടുത്ത് തന്നെ കാണാം.
ഏ? ഇത് മൊത്തം കഴിച്ചിട്ട് ഇതിന് ചോറ് വേണോ?
അത്
ഇനി ചോറ് വേണോ? വേണോ? വേണ്ട.
നമുക്ക് കിട്ടത്തില്ല.
അത് അത്ര കഴിച്ചു, അത്ര ചോറ് കൊടുത്ത ചോറ് മൊത്തം കഴിച്ചു.
ഇല്ല ഇല്ല.
ഇനി ഞാൻ കറി കൂടെ കഴിക്കട്ടെ. ഓക്കെ,
അത് മറ്റേ അവരെടുത്തേ.
മൊത്തം കഴിച്ചു. ഓക്കെ ഓക്കെ അച്ഛാ. കൈ ഇതും കൂടെ കഴിക്കണം, അവിയലും എടുത്ത് കഴിക്കും. അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ആഹാരം കഴിഞ്ഞു. ഓക്കെ.